ഇന്ന് നമുക്കൊരു ലക്നൗവി ചിക്കൻ ഉണ്ടാക്കി നോക്കിയാലോ. റെസ്റ്റോറൻറ്റിലൊക്കെ കഴിക്കുമ്പോൾ കുറച്ച് ഓയിലിയാണ് ഈ ഡിഷ്. അതിൻ്റെ ഓയിലൊക്കെ ഒന്ന് കുറച്ച് നമുക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിൽ ഞാനൊന്ന് ഉണ്ടാക്കിയതാണിത്. നിങ്ങൾക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ചിക്കൻ എഴുന്നൂറ്റമ്പത് ഗ്രാം, എട്ട് പേർക്ക് കഴിക്കാനുള്ള റെസിപ്പിയാണ്. സവോള രണ്ട്, വെളുത്തുള്ളി ഒമ്പത്, ഇഞ്ചി ഒന്നര ഇഞ്ച്. ഇത് മൂന്നും കൂടെ നമുക്കൊന്ന് അരച്ചെടുക്കാം. ആ കൂട്ടത്തിൽ തന്നെ ഒരു അര കപ്പ് തൈര് ചേർക്കണം. അതും ചേർത്ത് ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കണം. ഇത് എടുത്തു വച്ചിരിക്കുന്ന ചിക്കനിലേക്ക് ഒഴിക്കുക. ആ കൂട്ടത്തിൽ തന്നെ ബാക്കി മസാലകളും ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. പിന്നെ മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, മുളക് പൊടി രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഒരു ടീസ്പൂൺ നോർമൽ മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല, ഒരു നാരങ്ങയുടെ നീരും കൂടെ ചേർക്കുക. ഇത് പുരട്ടി മാറ്റി വെക്കുക അരമണിക്കൂർ. ഈ സമയത്ത് നാല് സവോള നീളത്തിലരിഞ്ഞത് ഒന്ന് വറുത്തെടുക്കാം. ബിരിയാണിക്കൊക്കെ വറുത്തെടുക്കുന്ന പോലെ എണ്ണയിൽ വറുത്തെടുക്കുകയാണ് ചെയ്യാറുള്ളത്. പക്ഷേ ഇതിപ്പോൾ എണ്ണയില്ലാതെ ഞാൻ ഒരു തവയിൽ സിമ്മിലിട്ട് പതുക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതവിടെ വെച്ചിട്ട് നിങ്ങൾക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം. അത് അതിൻ്റെ കൂട്ടത്തിൽ നിൽക്കണമെന്നില്ല. നമ്മൾ വലിയ ബുദ്ധിമുട്ടില്ല ഇങ്ങനെ എണ്ണയില്ലാതെ വറുത്തെടുക്കാനായിട്ട്. ഈ വറുത്ത സവോളയും ഒരു പത്ത് പതിനഞ്ച് ബദാമും ഒരു പത്ത് കാഷ്യൂവും ചേർത്ത് ഒന്ന് അരച്ചെടുക്കണം. ആ കൂട്ടത്തിലും ഒരു അര കപ്പ് തൈര് നമ്മൾ ചേർക്കുന്നുണ്ട്. ഇതെല്ലാം ചേർത്ത് നല്ലൊരു പേസ്റ്റ് നമുക്കുണ്ടാക്കാം. ഈ സമയത്ത് ചിക്കൻ നമുക്കൊന്ന് എയർ ഫ്രയറിൽ ഫ്രൈ ചെയ്തെടുക്കാം. എയർ ഫ്രയർ ഇല്ലെങ്കിൽ നമുക്ക് സാധാരണ പാനിൽ ഫ്രൈ ചെയ്തെടുത്താലും മതി. എയർ ഫ്രയറിൽ വൺ എയ്റ്റി ഫൈവ് ഡിഗ്രിയിൽ മുപ്പത്തഞ്ച് മിനിറ്റാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇനി സ്പൈസസ്. കറുത്ത വലിയ ഏലക്ക ഒരെണ്ണം, സാധാരണ പച്ച ഏലക്ക രണ്ട്, ഗ്രാമ്പു രണ്ട്, കറുവാപ്പട്ട ഒരു വലുത്, ജീരകം അര ടീസ്പൂൺ, പെരിഞ്ജീരകം അര ടീസ്പൂൺ, കുരുമുളകൊരു പത്തെണ്ണം. ഇനി ഒരു പാനിൽ എണ്ണയൊഴിച്ച് ഈ സ്പൈസസ് ഇട്ടൊന്ന് രണ്ട് മിനിറ്റ് ചൂടാക്കണം. ഇതിലേക്കാണ് നമ്മൾ ഫ്രൈ ചെയ്ത ചിക്കൻ ചേർക്കുന്നത്. അതിലേക്ക് വീണ്ടും ഒരു രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല ഇതും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കിയെടുക്കുക. ഇതിലേക്ക് മുമ്പേ അരച്ച് വെച്ചിരുന്ന സവോള കാഷ്യൂ പേസ്റ്റ് ഇതിലേക്ക് ചേർക്കുക. കൂട്ടത്തിലൊരു അര കപ്പ് വെള്ളവും കൂടെ.
പിന്നെ നീളത്തിലരിഞ്ഞ പച്ചമുളകും ചേർത്ത് അടച്ചു വെച്ച് ഒരു അഞ്ച് മിനിറ്റ് വേവിക്കുക. നമ്മുടെ മുഗ്ലായ് ലക്നൗവി ചിക്കൻ റെഡി. നിങ്ങൾക്ക് എരി കുഴപ്പമില്ലാത്ത ആൾക്കാരാണെങ്കിൽ കുറച്ചുകൂടെ മുളക് പൊടിയൊക്കെ ഇടാം. അപ്പോൾ കളറ് കുറച്ചുകൂടെ നല്ലൊരു കളറ് കിട്ടും. ഇവിടെ പിള്ളേർക്കും കൂടെ കൊടുക്കേണ്ടതായതുകൊണ്ട് മുളക് എപ്പോഴും ഞാൻ കുറച്ചാണ് ചേർക്കുന്നത്. മുളകും ഉപ്പും നിങ്ങളുടെ ഇഷ്ടത്തിന് കുറച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം.